ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ തമ്മിൽ കണ്ടപ്പം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഡസ് വാലിയുടെ ഒരു റിവ്യൂ ആണ് കേട്ടോ. ഇന്ന് വീഡിയോയ്ക്കകത്ത് കാണിക്കുന്ന പാത്രങ്ങളെല്ലാം തന്നെ ഇൻഡസ് വാലി പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഇൻഡസ് വാലിയുടെ പാത്രങ്ങളാണ്. അപ്പോൾ ഒരു 2.5 വർഷമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന പാത്രങ്ങളാണ്. 2.5 വർഷം യൂസ് ചെയ്തിട്ടുള്ള ഒരു റിവ്യൂ ആണ് ഇന്ന് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ടുള്ള ഒരു റിവ്യൂ ആണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഇൻഡസ് വാലിയുടെ പ്രത്യേകിച്ച് ഇഡ്ഡലി പാത്രമൊക്കെ കാണിച്ചു തുടങ്ങിയപ്പോഴാണ് ഈ ഇഡ്ഡലി പാത്രം എവിടെ നിന്നാന്നുള്ള കമൻറ്റ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു റിവ്യൂ ചെയ്യാമോ ചേച്ചി എന്ന് ചോദിച്ചിട്ടുള്ളൊരു കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ചെയ്യണത്. പിന്നെ ഞാൻ മനസ്സിൽ കുറേ നാളായി വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു റിവ്യൂ. അപ്പോൾ ഇനിയിപ്പോൾ വാങ്ങുന്ന ആളുകൾക്കാണെങ്കിലും അതൊരു ഉപകാരമാകുമല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും. അപ്പോൾ ഇൻഡസ് വാലിയുടെ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഉപയോഗിച്ചോളത്തും എനിക്ക് സ്റ്റീലിൻ്റെ പ്രൊഡക്റ്റുകൾ, അതായത് സ്റ്റീലിൻ്റെ പാത്രങ്ങളാണ് എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ അതാ ഒരു പുട്ടിൻ്റെ ഒരു കുറ്റിയാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നല്ല ഭംഗിയുള്ളൊരു പുട്ടിൻ്റെ കുറ്റിയാണ്. അതുപോലെ തന്നെ നല്ല പ്രൊഡക്റ്റുമാണ് കേട്ടോ. എന്താ പറയുക, എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുള്ള പ്രൊഡക്റ്റാണ്. അപ്പം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എൻ്റെ വീഡിയോയിൽ മിക്കപ്പോഴും കാണുന്ന ഒരു പ്രൊഡക്റ്റാണ്. എപ്പോൾ പുട്ടുണ്ടാക്കിയത് ഈ ഒരു പുട്ടുകുറ്റിയാണ് ഞാനിപ്പോൾ എടുക്കുക. പഴയതൊക്കെ നമ്മൾ ഉപേക്ഷിച്ചു കേട്ടോ. അപ്പോൾ ഇത് ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ അതാ ഈ ഒരു പ്രൊഡക്റ്റാണ്. സെക്കൻഡ് വൺ എന്ന് പറഞ്ഞാൽ ഞാനൊരു സോസ് പാൻ ഉദ്ദേശിച്ച് പറഞ്ഞതാണ്, ഇതാണ്. പക്ഷെ വന്നപ്പം ഇത്തിരി വലുതായി പോയി എന്നുള്ളൊരു കുറവ് മാത്രമേ ഇതിനുള്ളൂ കേട്ടോ. ഞാൻ ഉദ്ദേശിച്ച ചായക്ക് ഒക്കെ വെക്കാനായിട്ട് ചെറിയൊരു സോസ് പാനാണ് ചോദിച്ചത്. പക്ഷെ കിട്ടിയത് എന്താ പറയണേ, ചെറിയത് ചോദിച്ചാൽ വലിയത് കിട്ടിയെന്ന് പറഞ്ഞാൽ വലിയൊരു സോസ് പാനാണ് കിട്ടിയത്. പക്ഷെ ഇത് ഞാൻ അങ്ങനെ ഒത്തിരി ഉപയോഗിക്കാറില്ല. പക്ഷെ നല്ല വെയിറ്റ് ഉള്ളൊരു പാത്രം കേട്ടോ. നല്ല വെയിറ്റ് ആണ് ഈ ഒരു പ്രോഡക്റ്റ്. നമുക്ക് ഒരെണ്ണം വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാണ്ടല്ലോ പിന്നെ നമുക്ക് അടുത്തൊരു പ്രൊഡക്റ്റ് വാങ്ങാം, ഇതേ മോഡൽ അടുത്തൊരു വാങ്ങേണ്ട ആവശ്യമില്ല. അത്രയ്ക്ക് നല്ലൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു മൂടിയൊക്കെ കണ്ടില്ലേ, നല്ല ക്യൂട്ടായിട്ടുള്ളൊരു മൂടിയാണ്. ഇതിനോടൊപ്പം തന്നെ വരുന്നതാണ് കേട്ടോ. അപ്പം ഇത് ഞാൻ അങ്ങനെ എപ്പോഴും യൂസ് ചെയ്യുന്നൊരു പ്രൊഡക്റ്റ് അല്ല. എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും പായസം വെക്കാനോ അല്ലെങ്കിൽ ഒരുപാട് വീട്ടിലൊക്കെ ആളുകൾ വരുന്ന സമയത്ത് ചായ തിളപ്പിക്കാനൊക്കെ ഇത് വളരെ യൂസ്ഫുൾ ആണ് കേട്ടോ. ഇത് ഇവിടെ വെക്കാൻ പറ്റില്ല, അപ്പോൾ നമുക്ക് മാറ്റി വെക്കാം. ചില്ലുപാത്രമല്ലേ, പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട് താഴെ ചാടിയാൽ. പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുക്കറാണ്. കുക്കർ എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു 5 ലിറ്ററിൻ്റെ ഒരു കുക്കറാണ്. ഇതിന്റെ യൂസേജ് എന്ന് പറഞ്ഞാൽ കുക്കർ മൊത്തത്തിൽ നല്ലതാണ്. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി ഇതും ഇൻഡസ് വാലിയുടെ ഒരു കുക്കറാണ് കേട്ടോ. ഈ ഒരു കുക്കറിന്റെ അടപ്പും ഈ ഒരു കുക്കറിന്റെ അടപ്പും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ അരിമ്പ് ഇത്തിരി ഒരു കുറവാണ്. ഇതിന്റെ ഇച്ചിരി കൂടെ ഇറങ്ങി വരുന്ന ടൈപ്പ് അരിമ്പാണ്. ഇതിന് ഇത്തിരി ഒരു അരിമ്പ് കുറവാണെന്ന് പറയാം. അപ്പം എന്നെ സംബന്ധിച്ച് ഈ ഒരു കുക്കർ യൂസ് ചെയ്യുമ്പോൾ ഒരിത്തിരി ഒന്ന് ശ്രദ്ധിക്കണം. നമ്മൾ അടയ്ക്കുമ്പോഴൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കണം എന്ന് തോന്നിയിട്ടുണ്ട്. അത് ചെറിയൊരു പോരായ്മ എന്ന് എനിക്ക് തോന്നിയതുണ്ട് കേട്ടോ. വേറെ പോരായ്മ പറയാനില്ല. പക്ഷെ ഈ ഒരു കുക്കർ ഉണ്ടല്ലോ, ഇത് അടിപൊളിയാണ്. നമുക്ക് യൂസ് ചെയ്യാനും വളരെ എളുപ്പമാണ്.
അതുപോലെ തന്നെ എന്താ പറയണേ, എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുള്ള നല്ല ഈ പാത്രത്തിന്റെ തന്നെ പ്രത്യേകത നല്ല കനമാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന പ്രോഡക്റ്റിനൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എൻ്റെ കയ്യിൽ നേരത്തെ ഉണ്ടായിരുന്ന ഒരു അലുമിനിയത്തിൻ്റെ കുക്കറാണ്, അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് വളരെ നല്ലതാണ്. പിന്നെ എനിക്ക് കുക്കർ ഒരു 4 എണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു, 4-ഓ 5-ഓ അങ്ങോട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഈ 3 ലിറ്ററിൻ്റെ 5 ലിറ്ററിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി ഞാൻ വേറെ ആളുകൾക്ക് കൊടുക്കുകയില്ലേ. കൊടുക്കുകയെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരെണ്ണം ഞാൻ എൻ്റെ വീട്ടിൽ കൊടുത്തു, പിന്നെ എൻ്റെ ഒരു കസിൻ ചേച്ചിക്ക് കൊടുത്തു. ഒരെണ്ണം ഇങ്ങനെ ആപ്പിളിൻ്റെ അടിയിലിങ്ങനെ ഉരുണ്ടിരിക്കുന്ന ടൈപ്പില്ലേ, ആ ഒരു ടൈപ്പായിരുന്നു കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് പറഞ്ഞു പോകണേ ഉള്ളൂ. ആ ഒരു ടൈപ്പായിരുന്നു ഒരെണ്ണം, അത് ഞാൻ വീട്ടിൽ കൊടുത്തേക്കണേ. പിന്നെ ഇതുപോലെ തന്നെ ഏകദേശം ഈ ഒരു മോഡലായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു ഒരെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ 4 കുക്കറാണ് എനിക്ക് ഇൻഡസ് വാലിയുടെ കിട്ടിയത് കേട്ടോ. കുക്കർ ഈ ഒരു ഇത് ഈ രണ്ടും ഇതിൻ്റെ ഒരു ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇത്ര എനിക്ക് പറയാനുള്ളൂ ഇതിനെക്കുറിച്ച്, കുക്കറിനെ കുറിച്ച്. എൻ്റെ അമ്മ ഇപ്പൊ തന്നെ നോക്കാനെ. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഈ ഒരു പോട്ടാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഞാൻ എപ്പോഴും കറി വെക്കാൻ എടുക്കണ ഒരു പോട്ടാണ്. ഇത് എനിക്കൊരു 3 എണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇതിന്റെ ഇതിപ്പോ ഞാൻ കറി വെച്ചിട്ട് വെച്ചേക്കണ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. ജസ്റ്റ് ഈ ഒരു ഗ്രീൻ കളർ ഉള്ളതുകൊണ്ട് അതിനോടൊപ്പം തന്നെ ഇതും ഇതിന്റെ സെയിം ഇതാണ് കേട്ടോ. ഇതിന് സൈഡിൽ ഇതൊന്നുമില്ല, പക്ഷെ ഇതിന്റെ അടപ്പൊക്കെ ഉണ്ടല്ലോ നല്ല കനത്തോടു കൂടി. ഇത് ഒരെണ്ണം മതി നമുക്ക് സെർവ്, ഇത് കുക്ക് ചെയ്തിട്ട് അപ്പം അതേ തന്നെ സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് പാത്രമാണ് കേട്ടോ. അപ്പൊ ഇതിന് 3 എണ്ണം ഉണ്ടായിരുന്നു, ഒരെണ്ണം ഞാൻ എൻ്റെ വീട്ടിൽ കൊടുത്തു. അപ്പോ ജസ്റ്റ് രണ്ടെണ്ണം ഇപ്പൊ കാണിക്കാനുള്ളൂ എന്നാണ് വന്ന് പറഞ്ഞു വന്നത് കേട്ടോ. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ഇപ്പൊ കുക്കറായി ഇതായി. അടുത്തത് ഇതാ ഇങ്ങനെ ഒരു ചീനച്ചട്ടി എന്ന് പറയാം കേട്ടോ. ഒരു ലിഡോട് കൂടിയിട്ടുള്ളൊരു ചീനച്ചട്ടിയാണ്. പക്ഷെ ഇത് പിന്നെ സെക്കൻഡ് വന്ന് പറഞ്ഞത് ഈ ഒരു ചീനച്ചട്ടിയാണ്. അപ്പൊ രണ്ടും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുക. അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ ചട്ടിയാണ് കേട്ടോ. നല്ല കട്ടിയുണ്ട്. ഞാൻ എപ്പോഴും തോരനൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഒട്ടും തന്നെ നോൺ സ്റ്റിക്കിന്റെ ഒരു ഗുണം തരുന്നൊരു ചട്ടിയാണ് കേട്ടോ. എന്ന് വെച്ചാൽ അങ്ങനെ കരിഞ്ഞു പിടിക്കത്തൊന്നുമില്ല. നല്ല കനമുള്ളതുകൊണ്ട് തന്നെ നമുക്ക് എണ്ണ ഒഴിച്ച് നമുക്ക് തോരനൊക്കെ ഉണ്ടാക്കുമ്പോൾ കരിഞ്ഞു പിടിക്കുന്ന അങ്ങനെ പേടിക്കണ്ട. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചട്ടിയാണ്. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി ഇതിന് ഈ ഒരു ചട്ടീനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ച് കനം കുറവാന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അടിഭാഗം വെയിറ്റ് അത്ര ഇല്ല. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ ബ്ലൂ കളർ പെയിന്റിംഗ് ആണ് വരുന്നത്. പക്ഷേ ഈ പെയിന്റിങ് പതിയെ പോയി തുടങ്ങിയിട്ടുണ്ട്. അത് ഞാൻ വാങ്ങിച്ചൊരു ഒരു വർഷത്തോളമൊക്കെ യൂസ് ചെയ്തപ്പോൾ തന്നെ അതിൻ്റെ പോയി തുടങ്ങി എന്റെ ഓർമ്മ. പക്ഷെ ഇത് ചെറുതായിട്ട് കനം കുറവായതുകൊണ്ട് ബാക്കി ഇങ്ങനെ നമുക്ക് പാചകം ചെയ്തൊക്കെ വെക്കാനൊക്കെ നല്ലതാണ്. പക്ഷെ എനിക്ക് ഇതാണോ ഈ ഒരു ചീനച്ചട്ടിയാണോ ഇതാണോ ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിഷ്ടം ഇതാണ് കേട്ടോ. പിന്നെ ഇപ്പം എനിക്കിതിൻ്റെ ലിഡൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പൊ വരുന്നതിനൊക്കെ ലിഡ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ചീനച്ചട്ടി അവിടെ ആയിട്ടുണ്ട്.
അപ്പം എൻ്റെ ജെന്വൻ ആയിട്ടുള്ള റിവ്യൂ ആണ്. നമ്മൾ ഉപയോഗിച്ചിട്ട് നമുക്ക് കിട്ടുന്ന ഗുണങ്ങളാണ് ദോഷങ്ങളാണ് പറയുന്നത് കേട്ടോ. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ ഇതാ ഇതുപോലൊരു തവ എന്ന് പറയാം അല്ലേ, ഇതാണ്. ഇതും സ്റ്റീലിൻ്റെ ആണ്, നല്ല കട്ടിയാണ്, നല്ല വെയിറ്റ് ആണ്. ഇതും എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. നല്ല എന്താ പറയണേ, എനിക്ക് സ്റ്റീൽ പാത്രങ്ങളാണ് കൂടുതൽ ഇഷ്ടം എന്ന് പറയുന്നതാണ് കാരണം ഇതൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള പാത്രമാണ്. ഒരു തവണ വാങ്ങിക്കഴിഞ്ഞാൽ ആജീവനാന്തം നമുക്ക് പിന്നെ പാത്രം വാങ്ങണ്ട, അത്രയ്ക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പാത്രമാണ് കേട്ടോ. നല്ല വെയിറ്റും. അപ്പോൾ അതാണ് ഇവിടെ തീർന്നു. പിന്നെ നമ്മുടെ എല്ലാവരും ചോദിച്ചുകൊണ്ടിരുന്ന ഒരു പ്രൊഡക്റ്റാണ് നമ്മുടെ ഇഡലി പാത്രം. ഇഡലി പാത്രം നമ്മൾ പഴയ വീഡിയോസ് സ്ഥിരമായിട്ട് പണ്ടുപോലെ കാണുന്നവർക്കറിയാം. ഇതിൻ്റെ റിവ്യൂ ഞാൻ ഓൾറെഡി ചെയ്തതാണ്, ഇതെല്ലാത്തിനും റിവ്യൂ ചെയ്തിട്ടുള്ളതാണ്. ഇഡലി പാത്രം വളരെ യൂസ്ഫുൾ ആണ് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലൊരു തട്ട് വരുന്നുണ്ട് ഇതിനകത്ത്. പിന്നെ ഇതാ ഇതാണ് തട്ട് വരിക. പിന്നെ നമുക്ക് സ്റ്റീം ചെയ്യാനുള്ളൊരു തട്ട്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ ദാ ഇതുപോലെ രണ്ട് ഇഡ്ഡലി ഉണ്ടാക്കാൻ പാകത്തിനുള്ളൊരു തട്ട്. ഇതിന് 2 3 4 5 6 7 7 ഇഡ്ഡലിയാണ് ഒരു തട്ട് വരുന്നത്. ഇതുപോലത്തെ രണ്ടെണ്ണം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയാണ് ഇഡ്ഡലി പാത്രത്തേലായിട്ട് വരുന്നത്. ഇതാണ് പാത്രം. ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പാത്രമാണ്. പിന്നെ ചെറിയൊരു മൈനസ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഒക്കെ കുഴ കണ്ടില്ലേ, അപ്പൊ ഞാനത് ഇതിൽ കുഴയിൽ ഇങ്ങനെ ബ്ലാക്ക് കളർ ഉണ്ടായിരുന്നു, ബ്ലാക്ക് ഇങ്ങനെ പിടിയുണ്ടായിരുന്നു. അത് എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കുക്ക് ചെയ്യുമ്പോൾ ഭക്ഷണത്തിലേക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് പിടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറേ നാളത് യൂസ് ചെയ്യാണ്ട് വെച്ചായിരുന്നു. അതിനുശേഷം എൻ്റെ ഹസ്ബൻഡ് ആ സംഭവം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് പോണ സംഭവമുള്ളൂ കേട്ടോ. അതൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വന്നപ്പോഴാണ് ഞാനിപ്പോൾ യൂസ് ചെയ്ത് തുടങ്ങിയത്. ആ ഒരു ചെറിയൊരു പോരായ്മ ഇതിനുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അവരുടെ പ്രൊഡക്റ്റിൽ ഈ ഒരു ബ്ലാക്ക് ഇല്ലാണ്ട് ഇങ്ങനെ സ്റ്റീലിൻ്റെ തന്നെയായിട്ട് അവർ ഇറക്കണുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ആരെങ്കിലുമൊക്കെ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ടാവും, അപ്പോൾ അവർ മാറ്റി ഇറക്കിയെന്ന് തോന്നുന്നു. പക്ഷെ ബാക്കി എല്ലാ രീതിയിലും അടപ്പൊക്കെ ഉണ്ടല്ലേ, അതെ നല്ല സൂപ്പർ ഇഡ്ഡലി പാത്രമാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു പാത്രമാണ്. ഇനി അടുത്ത ഞാൻ ഇരുമ്പിൻ്റെ പാത്രങ്ങളാണ്. ഇത്രയാണ് സ്റ്റീലിൻ്റെ പാത്രങ്ങൾ. ഇരുമ്പിൻ്റെ പാത്രങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുക്കുമ്പോൾ തന്നെ എന്നാ വെയിറ്റാണോ. ഇതൊരു ഉണ്ണിയപ്പ ചട്ടി അല്ലെങ്കിൽ കുഴിപ്പനിയാരം ചട്ടി എന്നൊക്കെ പറയാം. അപ്പൊ ഞാനിത് യൂസ് ചെയ്തിട്ട് കുറേ നാളായി. ഇപ്പൊ ഞാൻ തേച്ച് ഇച്ചിരി തുരുമ്പ് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ഇങ്ങനെ എണ്ണയൊക്കെ തൂത്ത് ഇങ്ങനെ മെയിൻറ്റെയിൻസ് ചെയ്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ തുരുമ്പ് പിടിക്കും. അപ്പോൾ ഇതാണ് ഒന്ന്. അപ്പോൾ ഇത് വല്ലപ്പോഴും എടുക്കാറുള്ളൂ, അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു പ്രശ്നം വന്നത്. ഇരുമ്പിന്റെ ചട്ടി ഞാൻ ഉപയോഗിക്കാത്തതിന്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെയാണ് കേട്ടോ. എണ്ണ പുരട്ടി വെക്കാനുള്ളൊരു പാടുകൊണ്ട് നമ്മൾ വല്ലപ്പോഴും ഉപയോഗിക്കാറുള്ളൂ. ഇത് നമുക്ക് കടുകൊക്കെ താളിക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു പാത്രം. ഇതൊരു സെറ്റായിട്ട് എനിക്ക് കിട്ടിയത് ഒരു ചീനച്ചട്ടി. ഇത് കണ്ടോ, ഇരുമ്പിന്റെ ഒരു ചീനച്ചട്ടി, പിന്നെ ഒരു തവ, പിന്നെ ഒരു ഫ്രൈ പാൻ. അപ്പം എല്ലാവരുടെ അടുത്ത് കൈ പിടിക്കുമ്പോൾ നല്ല വെയിറ്റ് താങ്ങണില്ല. അപ്പോൾ ഇത്രയും സംഭവങ്ങളാണ് ഇരുമ്പിൻ്റെ പാത്രമായിട്ട് ഞാൻ വാങ്ങിയത്. പിന്നെ അവർക്ക് നമുക്ക് ഇഷ്ടമുള്ളത് പിന്നീട് സെലക്ട് ചെയ്തെടുക്കാമായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ ഇരുമ്പിൻ്റെ നോക്കിയില്ല, സ്റ്റീലിൻ്റെയാണ് എടുത്തോണ്ടിരുന്നത് കേട്ടോ. സ്റ്റീലിൻ്റെ ആണ് നമുക്ക് യൂസ്, നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന സ്റ്റീലിൻ്റെ ആണല്ലോ. ഇരുമ്പിൻ്റെ അങ്ങനെ എണ്ണയൊക്കെ തൂത്ത് മെയിൻ്റെനൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നവർക്ക് അത് നല്ല പാത്രമാണ്. അല്ലാത്തവരെ സംബന്ധിച്ച് ഇച്ചിരി ഒരു പാടാണ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വാങ്ങാൻ തോന്നുകയാണെങ്കിൽ ലിങ്ക് ഉണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് കൊടുത്തേക്കാം കേട്ടോ. ഉണ്ടെങ്കിൽ എൻ്റെ അതിനകത്ത് തപ്പി പിടിച്ചെടുക്കണം ഇത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank you.